ഒരിക്കലൊരു കാട്ടിലെ തടാകത്തിൽ ഒരു ആമ താമസിച്ചിരുന്നു. ആ തടാകത്തിന്റെ കരയിൽ രണ്ട് കൊക്കുകളും കൂടുകൂട്ടി താമസിച്ചിരുന്നു. ആമയും കൊക്കുകളും വലിയ ചങ്ങാതിമാരായിരുന്നു. അങ്ങനെ ഇരിക്കെ വലിയ വരൾച്ച വന്നു. കൊക്കുകൾ കുളം മാറാൻ തീരുമാനിച്ചു. അവർ മറ്റൊരു കുളം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. കൊക്കുകൾ ഈ കാര്യം ആമയോട് പറഞ്ഞു. ആമയ്ക്ക് വലിയ സങ്കടമായി. നീ ഞങ്ങളുടെ കൂടെ വാ ചങ്ങാതി, കൊക്കുകൾ പറഞ്ഞു. ഞാനെങ്ങനെ പോരാനാണ് ചങ്ങാതിമാരെ, എനിക്ക് പറക്കാൻ ചിറകുകളില്ലല്ലോ. നിങ്ങൾ പേക്കോളൂ, ഞാൻ എങ്ങനെങ്കിലും കഴിഞ്ഞോളാം, ആമ പറഞ്ഞു. ഞങ്ങളൊരു ഉപായം കണ്ടെത്തിയിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും നിന്നെ ഇവിടെ വിട്ടിട്ട് പോവില്ല. ഞങ്ങളൊരു വടി പിടിച്ച് പറക്കാം. നീ അതിൽ കടിച്ച് പിടിച്ച് കിടന്നോണം. ഒരിക്കലും വായ തുറക്കരുത്. വായ തുറന്നാൽ നീ താഴെ വീഴും. കൊക്കുകൾ ആമേനെയും കൊണ്ട് പറക്കാൻ തുടങ്ങി. അവർ പറന്ന് പറന്ന് ഒരു ഗ്രാമത്തിലെത്തി. കൊക്കുകൾ ആമയെയും കൊണ്ട് പറക്കുന്നത് കണ്ട് ഗ്രാമവാസികൾ അമ്പരന്നു. അവർ ബഹളം വയ്ക്കാൻ തുടങ്ങി. ഇതുകണ്ട ആമ കൊക്കുകളോട് പറയാനായി വായ തുറന്നതും നിലത്തേക്ക് വീണു. അത്രയും ഉയരത്തിൽ നിന്ന് വീണ് ആമ ചത്തുപോയി. കൊക്കുകൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കൊക്കുകൾ പറന്നുപോയി. അവർ പുതിയ തടാകത്തിൽ എത്തിച്ചേർന്നു. തങ്ങളുടെ കൂട്ടുകാരൻ നഷ്ടപ്പെട്ടതോർത്ത് അവർക്ക് വലിയ വിഷമമായി. പിന്നീടുള്ള കാലം അവർ ആ തടാകത്തിൽ താമസിച്ചു.